Hi friends, welcome back to Neethuz Cook Book. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ജാമിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു ബീറ്റ്റൂട്ട് ജാം. പ്രിസർവേറ്റീവ്സോ ആഡിഡ് കളേഴ്സോ ഒന്നുമില്ലാത്ത വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ രുചികരമായൊരു ജാമിന്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണാം. 1/2 കിലോ ബീറ്റ്റൂട്ട് ക്യൂബ്സായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 1/4 കിലോ പഞ്ചസാര. 1/2 കിലോ ബീറ്റ്റൂട്ടിന് 1/4 കിലോ പഞ്ചസാരയാണ് യൂസ് ചെയ്യേണ്ടത്. ഒരു നാരങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയുമാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ടൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് ആയിരിക്കണം. അതിലൊട്ടും കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് നമ്മുടെ ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു പാനിലേക്ക് നമ്മുടെ ഈ ബീട്രൂട്ട് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായി തിളപ്പിച്ച് ഇതിലെ വെള്ളമെല്ലാം നന്നായി വറ്റി വരണം. തുടരെ തുടരെ ഇളക്കി കൊടുത്തുകൊണ്ട് ഇരിക്കുക. നന്നായി വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തെ വീഡിയോ സ്കിപ്പായിപ്പോയി. ഇതിലേക്ക് നന്നായി വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം 1/4 കിലോ പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ജാമിന്റെ പരുവം ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, ഇതൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിലാണ്. അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്കിത് പ്രോപ്പർ ഒരു ജാമായിട്ട് കിട്ടില്ല. ഇനിയും നമ്മൾ ഇതിലെ വെള്ളം വറ്റിക്കണം. അപ്പം കുറച്ച് സമയം കൂടെ നമുക്കിത് നന്നായി തിളപ്പിച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിത്തെറിച്ച പോലെ നമ്മുടെ ദേഹത്തേക്ക് വീഴാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തിരി ഒന്ന് കെയർഫുള്ളായിട്ട് വേണം കേട്ടോ പഞ്ചസാര ഇട്ടതിന് ശേഷം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. പെട്ടെന്ന് പൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി നമുക്കൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, ഇതൊട്ടും ഫ്ലോയിങ് അല്ല. ഇതാണ് ജാമിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഇത്രയും നന്നായി വെള്ളം വറ്റിച്ച് നമ്മൾ കറക്റ്റ് പരുവത്തിൽ jam എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പുറത്ത് സൂക്ഷിക്കരുത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നേ ഉള്ളൂ. ഇതിലേക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. ആകെ കൂടെ ഒരു നാരങ്ങയുടെ നീര് മാത്രം, അത് മാത്രമാണ് നമ്മൾ പ്രിസർവേറ്റീവ് എന്ന രീതിയിൽ ചേർക്കുന്നത്. വളരെയേറെ ടേസ്റ്റുള്ള ഒരു ജാമാണിത്. ഇതിൽ ഒരു ആഡഡ് കളേഴ്സോ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ലാത്തത് കൊണ്ട് ധൈര്യമായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്കിത് കൊടുക്കാൻ സാധിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളിത് കഴിക്കും. അത്ര പിന്നെ രുചിയാണേലും പറയുകയും വേണ്ട. ഇതിലേക്ക് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീറ്റ്റൂട്ട് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഞാനൊന്ന് ബ്രെഡിൽ ഒന്ന് തേച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ കറക്റ്റായി നിങ്ങൾക്ക് മനസ്സിലാകും എത്ര സൂപ്പർ ജാമാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നതെന്ന്.
കണ്ടില്ലേ, അടിപൊളി jam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching. Keep on watching Neethuz Cook Book.